അപ്പം എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ഇത് നമ്മളെ ഫസ്റ്റ് വ്ളോഗാണ്. ഞാൻ നാട്ടിലേക്ക് പോവാണ്, വെക്കേഷനൊക്കെ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളും നമ്മളെ ട്രാവലിങ്ങും ഫ്ലൈറ്റിലെ കുറച്ച് വിശേഷങ്ങളും നാട്ടിൽ വന്നിട്ടുള്ള എല്ലാവരുടെ എക്സ്പ്രഷനും കാര്യങ്ങളുള്ള ഒരു കുഞ്ഞു വ്ളോഗാണിത്. അപ്പോൾ നമുക്ക് ഒന്ന് രണ്ട് കിഡ്സിന് വേണ്ടിയിട്ട് ഡ്രസ്സ് എടുക്കണമായിരുന്നു. ഉമ്മൻ്റെ അനിയത്തിൻ്റെ കുട്ടികൾക്കും മാമൻ്റെ മക്കൾക്കൊക്കെ വേണ്ടി കുറച്ച് കുട്ടി പട്ടാളങ്ങൾക്ക് ഡ്രസ്സ് എടുക്കേണ്ട പരിപാടിയിലാണ്. അപ്പോൾ ഞാൻ എൽ സിന്നാണ് എപ്പോഴും ഷോപ്പ് ചെയ്യൽ.
എൻ്റെ ട്രൈപ്പോഡ് സ്റ്റാൻഡ് വാങ്ങിയതിൻ്റെ ഒരു അഹങ്കാരമാണ് ഇപ്പോൾ കാണിക്കണേ. എനിക്ക് ഈ കുട്ടി ഷർട്ട് നല്ല ഇഷ്ടമായി, എനിക്ക് എടുക്കാമെന്ന് വിചാരിക്കണം. അപ്പോൾ അതേപോലത്തെ എന്തെങ്കിലുമൊക്കെ ഷർട്ട് തന്നെ വലിയ മാമൻ്റെ കുട്ടിക്ക് കൊടുക്കാം.
മാമൻ്റെ ചെറുതും ഉമ്മാൻ്റെ അനിയത്തിൻ്റെ ചെറുതും അടി ഉണ്ടാവും അറിയുന്നതുകൊണ്ട് രണ്ടാൾക്കും ഒരേ കളറിലുള്ള രണ്ട് ടീഷർട്ട് വാങ്ങിച്ചു ഞാൻ. കസാക്കിൽ വന്നതിന് ശേഷം ഞാൻ എപ്പോൾ നാട്ടിൽ പോകുമ്പോൾ ഏറ്റവും കൂടുതൽ ഷോപ്പ് ചെയ്യുന്ന ഒരു സാധനം മിഠായികളാണ്. ഇവിടെ കുറേ സൗദിയിൽ കിട്ടാത്ത നാട്ടിൽ കിട്ടാത്ത മിഠായികളൊക്കെ ഉണ്ട്. അത് എനിക്കിഷ്ടപ്പെട്ട് ഞാൻ ട്രൈ ചെയ്തിട്ട് എനിക്ക് കഴിക്കാൻ ഇഷ്ടമുള്ള എൻ്റെ വീട്ടുകാർക്ക് കൊടുക്കണം തോന്നുന്ന കുറച്ച് മിഠായികൾ ഞാൻ എപ്പോഴും ഷോപ്പ് ചെയ്യാറുണ്ട്. അതെപ്പോഴും കുറേ പാക്കറ്റാക്കി എല്ലാവർക്കും സെപ്പറേറ്റ് ഓരികളാക്കിയിട്ട് ഇവിടുന്ന് തന്നെ പാക്ക് ചെയ്തിട്ട് കൊണ്ടുപോകാറാണ്. യെസ്, ഇതത് തന്നെയാണ് പശുമിഠായി. ഇനി എൻ്റെ അടുത്ത വ്ളോഗ്സിലൊക്കെ നിങ്ങൾ കാണാൻ പോണ ഒരാളുണ്ട്. എൻ്റെ ഫസ്റ്റ് ബേബി ആയിട്ടുള്ള ഒരു കുഞ്ഞു പൂച്ച സാറുണ്ട് എൻ്റെ വീട്ടിൽ. ആൾക്ക് വേണ്ടിയിട്ട് പൂച്ച ഫുഡ് അത് ഞാൻ എന്നും ഒരുപാട് ഷോപ്പ് ചെയ്യും. ഏറ്റവും കൂടുതൽ ഞാൻ പൈസ ഇൻവെസ്റ്റ് ചെയ്യൽ പൂച്ച ഫുഡിൽ.
ഷോപ്പിങ്ങിന് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് കയ്യിൽ പേപ്പറൊക്കെ ഒഴിച്ച് ഹിബൈറ വന്നേന്. നീ എന്താ വാങ്ങി തരണേ? എന്താ എനിക്ക് വേണ്ടേ? പറയാ എന്താണ്?
What do you want? ഇത് ഹിബാഹിറ, she is my roommate. ഞങ്ങളാണ് കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഒരുമിച്ച് ഒരു വീട്ടിൽ ഒരു റൂമിൽ കിടന്നുറങ്ങുന്ന ആൾക്കാർ.
നമ്മളെ ആദ്യത്തെ വ്ളോഗാണ്. ഈ വ്ളോഗ് കണ്ടിട്ട് നിങ്ങൾ ആരും ചീത്ത പറയരുത്, ഇതിൽ കുറേ പൊട്ടത്തരങ്ങളുണ്ടാവും. Because ഞാൻ ഫസ്റ്റ് ടൈമാണ് വ്ളോഗ് എടുക്കണേ. ഇപ്പോൾ കുറേ ദിവസമായിട്ട് വീഡിയോ ഒന്നും ഇട്ടില്ല, ഇൻസ്റ്റയിൽ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ നാട്ടിൽ പോവാണ്, ക്ലാസ്സൊക്കെ കഴിഞ്ഞ് പെട്ടി പാക്കിംഗ് ആണ്. മൂന്ന് ദിവസമായിട്ട് ഞാനിത് അങ്ങോട്ടിടുന്നു ഇങ്ങോട്ടിടുന്നു വീണ്ടും മറിച്ചിടുന്നു, ഫുള്ള് പണികളാണ്. അപ്പോൾ ഹിബ ഒരു തലക്കുന്നൊരു തല വരെ ഒതുക്കി തന്നിക്കണേ. ഇതിലെന്തെങ്കിലുമൊക്കെ പുറത്തേക്ക് എടുക്കേണ്ടി വരും, ഞാൻ വീണ്ടും വലിച്ചിടും. അപ്പോൾ നാളെയാണ് പോണത്. നമ്മൾ കൂടുതലായിട്ട് വാങ്ങിക്കേണ്ടത് ലേസും മിഠായിയൊക്കെയാണ്. പിന്നെ കുറച്ച് എൻ്റെ അല്ലറ ചില്ലറ ഡ്രസ്സുകൾ, because നാട്ടിൽ എനിക്ക് ഇടാൻ ഒരു ഡ്രസ്സ് പോലും ഇല്ല. എൻ്റെ ഡ്രസ്സൊക്കെ എൻ്റെ ഓരോരുത്തർ കൊടുത്ത് കഴിച്ചിക്ക്. പിന്നെ ഇതിലെ ലേസൊക്കെ ഞാൻ വാങ്ങിക്കണത് അഫി പറഞ്ഞിട്ടാണ്, സ്റ്റീലിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഞാൻ കുറച്ച് ഗമ്മീസ് വാങ്ങിക്കണേ, നിഹാൽ ഹമീദിന് ഭയങ്കര ഇഷ്ടമാണ് ഗമ്മീസ്. പിന്നെ ഹനാൻ പറഞ്ഞിട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കണേ. ബാക്കിയൊക്കെ നമുക്ക് ഇനി ഹനാൻ്റെ വീട്ടിൽ പോയി ഞാൻ കൊടുക്കുമ്പോൾ ഞാൻ കാണിച്ചു തരുന്നുണ്ട് വീഡിയോയിൽ.
നാട്ടിൽ പോവാണെന്നല്ല ശരിയാണ്, പക്ഷേ എനിക്കിന്നൊരു എയർപോർട്ട് പിക്കപ്പ് ഉണ്ട്, ക്ലയൻസ് ഉണ്ട്. അവരെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഓൺ the way ആണ് എയർപോർട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ടൈം സെവൻ തേർട്ടി എയ്റ്റ്. എനിക്ക് ഫ്ലൈറ്റ് ഫോർ ട്വൽവിനാണെന്ന് തോന്നുന്നുണ്ട്. അപ്പം അതിന് മുമ്പ് ഞാൻ ഒന്ന് എയർപോർട്ട് കൂടെ ഒന്നുകൂടെ എയർപോർട്ട് കാണാൻ വേണ്ടി പോവാണ്. ഇത് കഴിഞ്ഞ് റൂമിൽ പോയി അവരെ കൊണ്ടാക്കി തിരിച്ച് വന്നിട്ട് എനിക്ക് എൻ്റെ പെട്ടി സാധനം എടുത്തിട്ട് ഒന്നുകൂടെ എയർപോർട്ടിൽ പോകണം.
നമ്മളെ ഷോപ്പിങ്ങും പരിപാടിയൊക്കെ ഇന്നലെ തന്നെ കഴിഞ്ഞു.
കുറച്ചുകൂടെ സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടായിരുന്നു. But luggage twenty K G ആയതുകൊണ്ട് കുറേ സാധനങ്ങൾ വാങ്ങാൻ പറ്റില്ല. പെട്ടിയിലാണെങ്കിൽ സ്ഥലമില്ല. ഏകദേശമൊക്കെ പാക്ക് ചെയ്തു. പിന്നെ നാട്ടിൽ പോകാൻ അത്ര വലിയ എക്സൈറ്റ്മെൻ്റ് ഒന്നുമില്ല, കാരണം ഉറക്കമൊന്നും ശരിയായിട്ടില്ല. കാരണം ഒരു ടീമിനെ കൊണ്ടാക്കി, അത് കഴിഞ്ഞ് അടുത്ത ടീമിനെ പിക്ക് ചെയ്യാൻ പോവാ. നല്ല ഉറക്കക്ഷീണമുണ്ട്. പിന്നെ നാട്ടിൽ പോണതിൽ സന്തോഷം എന്താണെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ അനിയൻ്റെ കൂടെ കുറേ കാലമായി അടിപൊളിയായിട്ട് ടൈം സ്പെൻഡ് ചെയ്തിട്ട്. അപ്പോൾ ഓനക്ക് കുറച്ചധികം ലീവ് ഉണ്ട്, വലിയ പെരുന്നാളായതുകൊണ്ട്. ഓന് ഹുദവിയാൻ പഠിക്കാണ് ദാറുൽ ഹുദയിൽ. അപ്പോൾ ഓൻ്റെ കൂടെ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യണം എന്നുള്ള പ്ലാനിലാണ് പോണത്. പിന്നെ കുറച്ച് അടിപൊളിയായിട്ടുള്ള ക്യാമ്പും കാര്യങ്ങളൊക്കെ വെക്കണം എന്നുണ്ട് നാട്ടിൽ ഇൻഷാല്ല. പിന്നെന്താ പറഞ്ഞാൽ ഉമ്മയും അനിയനും ഉപ്പയൊന്നും ഇല്ല. ഒരു വരും എന്നുള്ളൊരു ചെറിയൊരു ഹോപ്പ് ഉണ്ട് എനിക്ക്. മേ ബി വരുന്നുണ്ടാകും. പിന്നെ അങ്ങനെ ഭയങ്കരമായിട്ട് എല്ലാവർക്കും സാധനങ്ങളൊന്നും വാങ്ങിച്ചില്ല. ലൈക്ക് കുട്ടികൾക്കൊക്കെ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാന്നുള്ള രീതിയിൽ. പിന്നെ എന്തെങ്കിലും വാങ്ങിക്കണ കാര്യം ചോദിക്കുമ്പോൾ വല്യമ്മ എപ്പോഴും പറയലുണ്ട്, ഈ പഠിക്കാൻ പോയതല്ലേ, പണിയെടുക്കാൻ പോയതല്ലല്ലോ എന്നുള്ളത്. പിന്നെ റീസെൻ്റ്ലി എനിക്ക് വന്നിട്ടുള്ളൊരു ബിഗ് മാറ്റം പിമ്പിൾസാണ്. എനിക്ക് എൻ്റെ മുഖത്ത് കുരുവേ ഉണ്ടാവാറില്ല. എന്നിട്ട് ഞാൻ ഭയങ്കര അഹങ്കാരം കാണിക്കാറുണ്ട്, എനിക്ക് കുരുവില്ല, അതുകൊണ്ട് എനിക്ക് കുരു ഉണ്ടാവണ ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് ഞാൻ എപ്പോഴും പട്ടിഷോടലുണ്ട്. അങ്ങനെ വന്ന കുരുകളാണിത്. പക്ഷെ ഇത് നല്ല വേദന ഉണ്ട്. ഇതിപ്പോൾ ലാസ്റ്റ് വന്ന കുരുവായിരുന്നു. പക്ഷെ ഇത് വന്നപ്പോൾ ഞാനൊരു ആവേശത്തിൽ എന്താണ് പിമ്പിൾ പാച്ച് മാർക്കോ അങ്ങനത്തെ ഒരു സാധനമില്ലേ, അതൊക്കെ ഒട്ടിച്ച് ഇപ്പോൾ ഇത് വലിയ കുരുവാക്കിയിരിക്കണം. അങ്ങനെ പോകേണ്ടത് എയർപോർട്ടാണ്. ഇനി ഇവരെ ക്ലയൻസിനെ പിക്ക് ചെയ്തു ഓരോ റൂമൊക്കെ ഉണ്ടാക്കിയിട്ട് നമുക്ക് അടുത്ത റൗണ്ട് എയർപോർട്ട് പോകണം. അപ്പോൾ ഇൻഷാ അള്ളാ നമുക്ക് കാണാം. ഇതിൻ്റെ പുറകിൽ കുറേ ആൾക്കാരുണ്ട്. കുഞ്ഞു മക്കളൊക്കെ സ്വീകരിക്കാൻ വേണ്ടി ബലൂണും കൊണ്ടൊക്കെ വന്നതിനെ കാണിച്ചു തരാം. കാണുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കണം. അതുപോലെ എൻ്റെ ഇപ്പുറത്തേക്കാണ് അമ്മൂമ്മ കുറേ ബലൂണും കൊണ്ടൊക്കെ വന്നിരിക്കുന്നത്. എല്ലാവരും കുഞ്ഞു മക്കൾ സ്വീകരിക്കാൻ വേണ്ടി ബലൂണും കൊണ്ടാണ് വന്നിരിക്കുന്നത്.
ലാസ്റ്റ് നിമിഷത്തിൽ ഒന്ന് രണ്ട് സാധനങ്ങൾ മറന്നതുകൊണ്ട് തന്നെ വീണ്ടും ഒന്ന് മാളിൽ പോയിട്ട് അതൊക്കെ ഒന്ന് ഷോപ്പ് ചെയ്ത്, അങ്ങനെ ഷോപ്പിംഗ് ഞാൻ കംപ്ലീറ്റ്ലി നിർത്തി വെച്ചു.
ഇപ്പം നാട്ടിൽ പോവാണേ. ഇവക്ക് ഭയങ്കര സങ്കടം ഞാൻ പോളില്ല. സങ്കടം ഇവ? യെസ്. ഇതൊക്കെ പിന്നെ സന്തോഷമാണ്. ഇവിടെ തുള്ളിച്ചാടും, ഒന്ന് പോയി തരുമോ ചോദിച്ചിട്ട്. നമ്മൾ പെട്ടി പാക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ്. പിന്നെ എങ്ങനെയുണ്ട് എൻ്റെ ഔട്ട്ഫിറ്റ്? സീനായില്ലേ? കുപ്പായം ടെമു, ഷോൾ ടെമു, ബാഗ് ടെമു, പാൻറ് പിന്നെ ഞാൻ പുറത്തു വാങ്ങി. ബൈ ബൈ ഹത്തം. ഷാഹിനെ ഞാൻ നാട്ടിൽ പോവാ. എൻ്റെ റിയാക്ഷൻ?
പോയിട്ട് പാ, പോയിട്ട് പാ. അല്ലാണ്ട് ഇപ്പൊ പറയാ.
ഇത് ശരിക്കും എന്തിനാ എയർപോർട്ട് വന്നില്ലേ?
ഞാനിതാ ഫഹിമിനി സലീമിനെ എന്നെ ഒന്ന് കാണാന്. എന്തേ?
കാണണ്ടവരൊക്കെ കാണണ്ടേ?
ആ, കാണണ്ടേ.
അമീൻ നീത പിന്നെ പോണ സന്തോഷത്തിൽ പോടി. ഗൈസ്, ഇതാണ് കസാഖിസ്ഥാനിലെ എയർപോർട്ട്. നല്ല അലമ്പ് എയർപോർട്ടാണ്. മേലെ കണ്ട നമ്മളെ പക്ക കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ പോലെയാണ്.
അങ്ങനെ പറയില്ല, ഇപ്പൊ രസമായി വന്നിക്കണേ. ഞാന് കൊളാക്കല്ലേ.
ശരി എന്നാ ബൈ, ടാറ്റ. ഗൈസ്, നമ്മൾ ഫ്ലൈറ്റ് കയറി.
أكسجين. وفي حال تغير الطقس المقصورة سوف
വീട്ടിലിപ്പോൾ എല്ലാം വീഡിയോസ് എടുക്കാൻ പറ്റില്ല, സീനാണ്. ഇങ്ങനെ ഉണ്ട്, ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ട്.
ഞാനൊരു വക കഴിക്കാണ്ടാണ് ഫ്ലൈറ്റ് കയറിയത്. അതുകൊണ്ട് തന്നെ നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ അമ്മയും വാങ്ങിച്ചു തന്ന ഒരു സ്നിക്കേഴ്സൊക്കെ കഴിച്ച് താൽക്കാലികം വിശപ്പൊക്കെ ഒന്ന് മാറ്റി. പിന്നെ ഞാൻ ഒരു ആവേശത്തിന് പുറത്ത് ടിക്കറ്റ് എടുത്തപ്പോൾ വീഡിയോ എടുക്കണം വെച്ചിട്ട് ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു മീൽ ബോക്സാണ് ഓർഡർ ചെയ്തത്. അഞ്ച് പൈസക്ക് ഉണ്ടായിരുന്നില്ല ഫുഡ്. അതിലെ സാൻഡ്വിച്ച് വായിലേ വെക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ ആ കേക്ക് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. ഫ്ലൈറ്റിൽ നല്ല സൺസെറ്റിൻ്റെ വ്യൂ ഉണ്ടായിരുന്നു. ഈവനിങ് ആയതുകൊണ്ട് തന്നെ നല്ല സൺസെറ്റൊക്കെ കാണാൻ പറ്റി. കുറച്ച് സൺ കിസ്ഡ് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്ത് ഞാൻ കുറച്ച് എക്സ്പ്ലോറൊക്കെ ചെയ്തിട്ടാണ് പോയത്. നല്ല ടയേർഡായിരുന്നു. ഇൻസ്റ്റയിലെ റീൽ കണ്ടിട്ട് കുറേ ആൾക്കാർ ചോദിച്ചിട്ട് എന്തിരുന്ന വായ ഒളിച്ചിരുന്നതെന്നുള്ളത്. ഞാൻ എൻ്റെ വല്യമ്മനെ എയർപോർട്ടിലേക്ക് പിക്ക് ചെയ്യാൻ വരുമെന്ന് ഒരിക്കലും എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വല്യമ്മാനെ കണ്ട സന്തോഷത്തിലാണ് വായ ഒളിച്ചത്.
ഗൈസ്, അങ്ങനെ നമുക്ക് നമ്മളെ സെലിബ്രിറ്റി താത്താനെ കിട്ടിയേക്കാണ് സുഹൃത്തുക്കളെ. നമുക്ക് നമ്മളെ സെലിബ്രിറ്റി താത്താനെ കിട്ടിയേക്കാണ്, കാണിച്ചത് ഗായ്സ്. വ്ലോഗൊന്നുമല്ല.
അപ്പോൾ എൻ്റെ ഈ ഫസ്റ്റ് ചെറിയ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണു. നമുക്കിനി നല്ല അടിപൊളി വ്ളോഗ്സൊക്കെ ആയി കാണാം. ടാറ്റാ.